എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ PP Vijayan സാറിൻ്റെ കോടീശ്വരനാകാം മനഃശക്തിയിലൂടെ എന്ന പുസ്തകത്തിൻ്റെ 10-ാമത്തെ അധ്യായം സ്ത്രീ ശക്തി അനിഷേധ്യം എന്നുള്ളതാണ്. ഈ അധ്യായത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ലെസണ് ഈ ചാപ്റ്ററിൽ നിന്നാണ്. അതായത് സ്ത്രീ ശക്തി അനിഷേധ്യം എന്നുള്ളത്. സ്ത്രീ ശക്തിയെക്കുറിച്ച് ആദ്യം സ്ത്രീ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും രണ്ട് തട്ടിലായിട്ട് ആളുകൾ കാണുന്നതെന്ന്. അപ്പം അത് നമ്മുടെ ആദിമകാലം മുതലേ എന്നുവെച്ചാൽ മനുഷ്യൻ ആഹാരം തേടി അലഞ്ഞു നടന്ന ഒരു സമയത്ത് സ്ത്രീയും പുരുഷനും തുല്യരായിരുന്നു. കാരണം രണ്ടുപേരും ഒരുമിച്ച് സഞ്ചരിക്കുന്നു, ഒരുമിച്ച് ആഹാരം തേടി അലയുന്നു, എവിടെയെങ്കിലും ഒരുമിച്ച് ഭക്ഷണം കണ്ടെത്തുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. അത് പിന്നീട് ഒരു സെറ്റിൽഡ് ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു സാമൂഹിക ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോഴാണ് സ്ത്രീക്കും പുരുഷനും തമ്മിൽ അന്തരം ഉണ്ടാകുന്നത്. അന്തരം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും കുടുംബമായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫോ ഒരു സെറ്റിൽഡ് ലൈഫോ വന്നതോടുകൂടി കുഞ്ഞുങ്ങളായി, അല്ലെ അവരുടെ ആ കൂട്ടത്തിൽ ഗർഭിണികളായ സ്ത്രീകളുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ളവരെ ഒരിടത്തിരുത്തി ബാക്കിയുള്ള പുരുഷന്മാർ ആഹാരം തേടി അല്ലെങ്കിൽ വേട്ടയ്ക്കായിട്ടും സഞ്ചരിക്കുന്ന ഒരവസ്ഥ വന്നു. അത് പിന്നീട് പിന്നീട് പിന്നീടായി കഴിയുമ്പോഴേക്കും പുരുഷൻ്റെ ഉത്തരവാദിത്വമായി മാറി ആഹാരത്തിന് വേണ്ടി അന്വേഷിക്കുക. കാരണം അന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യന് ആഹാരം മാത്രം മതിയായിരുന്നു. മറ്റ് ജീവിത സാഹചര്യങ്ങളൊന്നും ഇല്ല, അല്ലെ ഇന്നത്തെ പോലെ മറ്റ് ആധുനിക സൗകര്യങ്ങളുടെ ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിന് മനുഷ്യന് ഭക്ഷണത്തിന് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുരുഷൻ്റെ ഉത്തരവാദിത്തമായി മാറി ആഹാരത്തിന് വേണ്ടി അന്വേഷിക്കുക, ആഹാരം തേടി കൊണ്ടുവരിക. സ്ത്രീയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വീട്ടിലിരുന്ന് കുഞ്ഞുങ്ങളെ നോക്കുക, കുടുംബത്തെ അന്വേഷിക്കുക, അല്ലെങ്കിൽ കൂട്ടത്തിലുള്ളവരെ പരിചരിക്കുക. ഇതൊക്കെ സ്ത്രീയുടെ ഉത്തരവാദിത്തമായി. ശരിക്കും പറഞ്ഞാൽ അതാണ് നമ്മുടെ ശരിക്കും ജീവിതത്തിലെ അല്ലെങ്കിൽ തൊഴിൽ വിഭജനത്തിൻ്റെ തുടക്കം, സ്ത്രീക്കും പുരുഷനും ഇടയിലുള്ള തൊഴിൽ വിഭജനം. അതിനുശേഷം ഈ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ഈ ഒരു വ്യവസ്ഥ പിന്തുടർന്ന് വന്നു എന്നുള്ളതാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം, വളരെ വർഷങ്ങൾക്ക് ശേഷമൊക്കെ കടന്നു വരുന്നതിനനുസരിച്ച് ശരിക്കും നമ്മുടെ ആധുനിക സംസ്കാരത്തിലെ സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം നൽകുന്ന, അല്ലെ സ്ത്രീയെയും തുല്യ ശക്തിയായി കണ്ടു എന്നാണ് ശരിക്കും നമ്മുടെ ഭാരതത്തിൻ്റെ പുരാതന സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണല്ലോ അർദ്ധനാരീശ്വര സങ്കല്പമൊക്കെ. അതായത് സ്ത്രീയും പുരുഷനും തുല്യരാണ്, അല്ലെങ്കിൽ പകുതി സ്ത്രീയും പകുതി പുരുഷനും എന്ന് പറയുന്നിടത്ത് തന്നെ നമുക്ക് മനസ്സിലാകും രണ്ടുപേരും തുല്യരായിട്ട് കാണുന്നൊരു അവസ്ഥ. അതുപോലെ നമ്മുടെ ഭാരതത്തിലെ സ്ത്രീ ശക്തി എന്നാണ്, സ്ത്രീയെ ശക്തി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതായത് ശിവനും ശക്തിയും എന്ന ആ ഒരു സങ്കല്പം. അപ്പോൾ പക്ഷേ പിന്നീട് പിന്നീട് വന്നു കഴിയുമ്പോഴേക്കും വർഷങ്ങൾ കഴിയുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ ഇതിനൊക്കെ വ്യത്യാസത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതും മനുഷ്യൻ സമൂഹജീവിയായി മാറി അവിടെ പിന്നെ ജാതി വ്യവസ്ഥകളും മറ്റ് പല പല വ്യവസ്ഥകളും വരുമ്പോൾ നമുക്കറിയാം പിന്നീട് സ്ത്രീയുടെ ഈ ശക്തി അല്ലെങ്കിൽ പ്രകൃതി സ്ത്രീയെയും പുരുഷനെയും തുല്യ ശക്തിയുള്ളവരായി, തുല്യശക്തി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ശാരീരിക ശക്തിയല്ല, തുല്യ മനഃശക്തിയുള്ളവരായിട്ടും അല്ലെങ്കിൽ ജോലി ചെയ്യാനും പുരുഷന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സ്ത്രീക്കും ചെയ്യാൻ കഴിയുമെന്ന് ഇന്നത്തെ ആധുനിക സമൂഹം നമ്മളത് തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ ആ ഒരു സാഹചര്യം ആദിമകാലത്ത് തന്നെ മനുഷ്യൻ മനസ്സിലാക്കിയത് കൊണ്ടാവാം പിന്നീട് മനുസ്മൃതിയൊക്കെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ എഴുതിയത്. കാരണം സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് അന്നത്തെ സമൂഹമല്ലേ അന്നത് മനസ്സിലാക്കിയിട്ടായിരിക്കാം. ഓരോ സാഹചര്യത്തിലൊക്കെ നമുക്കറിയാം സ്ത്രീകളും നല്ല കഴിവുള്ളവരുണ്ടായിരുന്നവരും അധ്വാനിക്കുന്നവരും അതുപോലെ സ്ത്രീക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലമൊക്കെ ആദിമകാലത്ത് പുരാതന സംസ്കാരത്തിൽ നമ്മുടെ ഭാരതത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഈ ഭാരതത്തിലും ഈ സ്ത്രീയെ അടിച്ചമർത്തി അല്ലെങ്കിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ സ്ത്രീയെ വീട്ടിലുള്ള ഒരു വീട്ടിലേക്ക് മാത്രം, അതായത് കുടുംബം നോക്കാൻ മാത്രം ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണെന്നുള്ള രീതിയിലേക്ക് വന്ന് സമൂഹത്തിൻ്റെ വ്യവസ്ഥിതി മാറിയത്. പക്ഷേ അതിൽ നിന്നൊക്കെ പിന്നീട് പിന്നീട് ഇന്ന് സമൂഹത്തിലെ അല്ലെങ്കിൽ സ്ത്രീകൾ തന്നെ അതിന് സ്വന്തം കഴിവ് മനസ്സിലാക്കാനും കുറച്ച് പേരൊക്കെ അതിന് സ്വന്തം കഴിവ് മനസ്സിലാക്കുകയും ആ ഒരു വ്യവസ്ഥിതിയിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ പുറത്തു വരാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെയും നമുക്കറിയാം ഇന്നത്തെ സമൂഹം ഒരു പരിധിവരെയും എല്ലാവരും അങ്ങനെയാണെന്നല്ല, എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു വിഭാഗം ചിലർ അതിനകത്ത് പുരുഷനെ ഒരു പിന്നെ സ്ത്രീയെയും തുല്യരായിട്ട് കാണാൻ ആഗ്രഹിക്കാതെ വരുന്നതും, പക്ഷേ ആ ഒരു സ്ത്രീ സമത്വത്തിന് വേണ്ടി പോരാടുന്നവരെ നമ്മൾ ഫെമിനിസ്റ്റ് എന്നൊക്കെ വിളിക്കുകയും ഒരുപാട് അവരെ ആ ഒരു ഫെമിനിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരെ ഒരു വേറൊരു ലെവലിലേക്ക് കാണുന്ന ഒരു സമൂഹം ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ശരിക്കും ഒരു പരിധിവരെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ സ്ത്രീകൾക്ക് മുന്നോട്ട് വരാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് സ്ത്രീ തന്നെ സ്വന്തം ശക്തി തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ സ്ത്രീകൾ അവരുടെ കഴിവ് തിരിച്ചറിയുമ്പോഴാണ് അവർക്കും സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നും കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നും അവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് സ്ത്രീ തന്നെ മനസ്സിലാക്കണം. അത് നമുക്ക് തന്നെ അറിയാം. ഒന്ന്, സ്ത്രീ സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞിട്ടുള്ളവരുണ്ട്. അതുകൊണ്ടാണല്ലോ ഉണ്ണിയാർച്ചയൊക്കെ പോകരുതെന്നും അല്ലെങ്കിൽ എന്താ പറയുന്നത്, ചട്ടമ്പികളായിട്ടുള്ള ആളുകൾ വഴിയിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ വഴി തന്നെ പോകാൻ അവർ തീരുമാനിച്ചത്. കാരണം അവർക്ക് അവരുടെ കഴിവിൽ വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്കത് ചെയ്യാൻ കഴിയും, അല്ലെ എന്നോട് എതിർക്കുന്നവരെ എനിക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം, സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഉണ്ണിയാർച്ച അതിന് തയ്യാറായെന്ന് നമ്മൾ അങ്ങ് വിശ്വസിക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള നമ്മുടെ ഭാരതത്തിലും ലോകത്തിലും ഒക്കെ ആയിട്ട് ഒരുപാട് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾ എന്ത് പറയുന്നത്, ശരിക്കും ആ ഒരു ലെവലിലേക്ക്, അതായത് പുരുഷന് എന്തുമാത്രം ജോലി ചെയ്യാൻ കഴിയും, അല്ലെ ഏതൊക്കെ സ്ഥാനങ്ങളിൽ എത്താൻ കഴിയുമോ അതേ സ്ഥാനങ്ങളിലും ഇന്ന് സ്ത്രീകളും എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ബഹിരാകാശത്ത് വരെയും പോയിട്ടുള്ള സ്ത്രീകളെയും ഇന്നും നമ്മുടെ തന്നെ ഭാരതത്തിന് സുനിത വില്യംസ് ബഹിരാകാശത്തുണ്ട്, തിരിച്ചു വരാൻ പറ്റാതെ അവിടെ പെട്ടുപോയി അതുപോലുള്ള ഒരവസ്ഥയിലുണ്ടെന്നൊക്കെ നമ്മൾ നിരന്തരം വാർത്തകളിലൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുരുഷന് എന്തുമാത്രം ചെയ്യാൻ കഴിയുമോ അത്രയും സ്ത്രീക്കും ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ശരിക്കുമുള്ള സമൂഹത്തിലെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ സ്ത്രീ തൻ്റെ സ്വന്തം ശക്തി തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇന്ന് നടക്കുന്ന ഈ ചൂഷണത്തിൽ നിന്നൊക്കെ നമുക്കും രക്ഷപ്പെടാൻ കഴിയും. കാരണം എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ ഒരു ചൂഷണത്തിന് അടിമപ്പെടുന്നതെന്ന് പറയുമ്പോൾ അതിനകത്തൊരു വ്യത്യാസമുണ്ട്. സ്ത്രീ എന്നും അബലയാണ് അല്ലെങ്കിൽ ദുർബലയാണ്, നിനക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് നമ്മളെ സമൂഹം നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ച് ചെറുപ്പം മുതൽ നമ്മളതാണ് കേട്ട് വളരുന്നത്. അപ്പം അങ്ങനെ കേട്ട് വളരുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ഞാനിവിടെ നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാളാണ്, വർഷങ്ങളായിട്ട് 15 വർഷമായിട്ട് നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്നു. ഞാനിവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ് പറയുമ്പോൾ, അതായത് ഇവിടെ സമൂഹത്തിലൊരു സ്ത്രീക്ക് ഒരു നമ്മൾ അവരുടെ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പുറത്തിറങ്ങി വന്ന് നമ്മളോട് സംസാരിക്കാനൊന്നും ഇവർക്ക് അനുവാദമില്ല. അപ്പം അവർക്ക് അവരുടെ ആ വീട്ടിനുള്ളിലെ മുറിയിലിരിക്കാനും അതിനകത്ത് ചുറ്റിത്തിരിയാനും ഉള്ള അല്ലാതെ പുറത്തൊരു മനുഷ്യൻ വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ കേരളത്തിൽ മലയാളികളുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരിറങ്ങി വരികയും സംസാരിക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യും. പക്ഷേ ആ ഒരു വ്യവസ്ഥിതി ഇവിടെ ഇല്ല. ഇവിടെ അത് പറ്റത്തില്ല. കാരണം ഇവിടുത്തെ ആ എന്താ പറയണേ, ഇവിടെ ഗുങ്കട്ടെന്നാണ് പറയണേ, ആ ഒരു സ്ത്രീ മറ്റുള്ളവരുടെ മുമ്പിൽ മുഖം കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു വ്യവസ്ഥിതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു സ്ത്രീക്ക് ഇപ്പം ഇവിടെ ഒരു സാഹചര്യത്തിൽ ഇപ്പം നിസ്സാരമായിട്ടൊരു കറണ്ട് പോയിട്ട് അല്ലെങ്കിൽ ഒരു ബൾബ് കേടായി പോയാൽ അവർ ഭർത്താവ് വരുന്നിടം വരെ അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷന്മാർ വരുന്നത് വരെ ആ വീട്ടിൽ ആ ഇരുട്ടത്തിരിക്കും. കാരണം അവർക്ക് ആ ഒരു ബൾബ് ചേഞ്ച് ചെയ്യാനുള്ള കഴിവ് പോലും ഇല്ലെന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർക്കൊന്നിനും കഴിവില്ലാത്ത, വീട്ടിൽ കഞ്ഞി വെക്കുക, കറി വെക്കുക, പാത്രം കഴുകുക, തുണി അലക്കുക എന്നീ ഒരവസ്ഥയല്ലാതെ, എന്നീ ഇങ്ങനെയുള്ള ജോലികളല്ലാതെ വേറെ ഒരു ജോലിയും ചെയ്യാനുള്ള കഴിവില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് അവരെ കൊണ്ടുവന്ന് എത്തിച്ചേക്കുന്നത്. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർക്കതിനൊന്നും സ്വാതന്ത്ര്യമില്ല, നിനക്കതിനുള്ള കഴിവില്ല, അല്ലെങ്കിൽ നിൻ്റെ ജോലിയല്ല ഇതെന്നുള്ളൊരു വ്യവസ്ഥിതി, അല്ലെങ്കിൽ അത് ചെറുപ്പം തൊട്ട് അവർ കേട്ട് വളരുന്ന ഇതൊക്കെ പുരുഷന്മാരുടെ ജോലിയാണ്, ഒരു ബൾബ് മാറിയിടുന്നത് പോലും പുരുഷൻ്റെ ജോലിയാണ്, അത് സ്ത്രീക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്ത്രീയുടെ ജോലിയല്ല എന്നുള്ള ഒരു വ്യവസ്ഥിതി. അപ്പം ആ ഒരു സാഹചര്യത്തിൽ വളരുന്ന ഒരു സ്ത്രീ ഒരു പ്രതികൂല ഘട്ടം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴോ അവർക്കതിനോട് എതിർത്ത് നിൽക്കാനോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാനോ അവർക്ക് അതിനുള്ള കഴിവില്ലാത്ത ആക്കി അവരെ ശരിക്കും നമ്മൾ ദുർബലയാക്കി വെക്കുകയാണ്. അത് ആ ഒരു വ്യവസ്ഥിതി മാറണമെങ്കിൽ, വ്യവസ്ഥിതി മാറാൻ ഒരു പരിധിവരെയും പുരുഷന്മാരും തയ്യാറാവണം. സ്ത്രീകളെ ഇങ്ങനെ വീടിനുള്ളിൽ മാത്രം അടച്ചു വയ്ക്കാൻ പറ്റിയ, അല്ലെങ്കിൽ അവരെ കഞ്ഞിയും കറിയും വെക്കാനോ പാത്രം കഴുകാനും കുടുംബം നോക്കാനും മാത്രമുള്ളവരല്ല എന്ന്. എന്തുകൊണ്ടാണ് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങൾ? സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞാൽ പണം ഉള്ളവൻ്റെ കയ്യിലുണ്ട്, ഇല്ലാത്തവൻ്റെ കയ്യിലൊന്നുമില്ല. കാരണം ആ ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രം അധ്വാനിക്കുന്നത് കൊണ്ട് ഒരു ഒന്നും ആവില്ല എന്ന് നമുക്കും അറിയാം. അവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനോ അല്ലെങ്കിൽ നല്ല പിന്നെ ആരോഗ്യ സംരക്ഷണം നടത്താനോ അല്ലെങ്കിൽ ഭാവിയിലേക്ക് അവരെ നല്ല രീതിയിൽ കരുതി വയ്ക്കാനോ ഒന്നും സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു പുരുഷൻ മാത്രം അധ്വാനിക്കുന്നത് കൊണ്ട് കഞ്ഞി കുടിച്ച് പോകാം, അല്ലെങ്കിൽ ദൈനംദിന ചിലവുകൾ ഇങ്ങനെ നടന്നു പോകാമെന്നല്ലാതെ വേറൊന്നും സാധിക്കുകയില്ല. അപ്പം ആ ഒരു വ്യവസ്ഥിതിയിൽ മാറണമെങ്കിൽ പുരുഷനും സ്ത്രീയും, അതായത് ഒപ്പം നിൽക്കുന്ന സ്ത്രീയെ കൈപിടിച്ച് കയറ്റാൻ അല്ലെങ്കിൽ അവരെ ഒരു തൻ്റെ ഒപ്പത്തിനൊപ്പം എത്താനെങ്കിലും പുരുഷനും കൂടെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതിനൊക്കെ കാരണം സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കും എന്നുള്ളതിന് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞിട്ട് ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി, ഇപ്പം നല്ല ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിക്ക് ഒരു ബ്രാഹ്മണ യുവാവുമായിട്ട് സ്നേഹത്തിലായി. പക്ഷേ ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ ഒരിക്കലും ഈ പിന്നെ ഇവരുടെ ഫാമിലി രണ്ട് കൂട്ടരുടെയും ഫാമിലി സമ്മതിക്കത്തില്ലായിരുന്നു. ഒടുവിൽ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ രണ്ടുപേരും സ്വന്തമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവർ വീട്ടിൽ നിന്നിറങ്ങി സ്വന്തമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. പക്ഷെ കുറേ നാളുകൾ കഴിയുമ്പോഴാണ് ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നത് ഈ ഇവളുടെ ഭർത്താവ് ഒരു മദ്യപാനിയായിരുന്നെന്നും കുടുംബം നോക്കുകയില്ലാത്ത ആളാണെന്നും പൈസ നാനാവിധമായിട്ട് ചെലവഴിക്കുന്ന ഒരാളാണെന്നും മനസ്സിലായതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി.
ഇതിനിടയ്ക്ക് ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയി കഴിഞ്ഞതോടുകൂടി ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഭർത്താവ് പോയി. അതോടുകൂടി ഇതിനകം ഈ പെൺകുട്ടി ഇവർക്ക് 2 കുഞ്ഞുങ്ങളും ഉണ്ടായി. അപ്പോൾ അവസാനം ജീവിക്കാനൊരു മാർഗ്ഗമില്ല, രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി തിരിച്ച് അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം വീട്ടുകാർ ഇവരെ കൈക്കൊണ്ടു. പക്ഷേ ഈ പിന്നെ പെൺകുട്ടിക്കും അല്ലെ ഈ സ്ത്രീക്കും അവരുടെ 2 കുഞ്ഞുങ്ങൾക്കും അവരുടെയും കൂടെ ഉത്തരവാദിത്വം ഈ അമ്മയെ കൊണ്ട് അപ്പനമ്മമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല എന്നൊരു ചിന്ത ഈ ആളിൻ്റെ മനസ്സിലുണ്ടായി. അപ്പോൾ പിന്നെ സ്ത്രീ ഇവരെ സ്വന്തമായിട്ട് അധ്വാനിച്ച് എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും സ്വന്തം കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, വളർത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിട്ട് ഇവർ ആദ്യം ഒരു ചെറിയ കട, മറീന ബീച്ചിലെ ഒരു ചെറിയ ഒരു ഈ ജ്യൂസും സിഗരറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ പെട്ടിക്കട ആരംഭിച്ചു. അങ്ങനെ ഈ പെട്ടിക്കട ആരംഭിച്ചിട്ട് ഇവർ നന്നായിട്ട് ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാരണം ഇവരുടെ ജീവിതത്തിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ, എൻ്റെ അപ്പനും അമ്മയും കൊണ്ട് ഇനിയും ഈ ഞാൻ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത ഒരു ജീവിതമാണ്, അതിനി നശിച്ചു പോകരുത്, ഇങ്ങനെ ആയിപ്പോയത്, ഇനിയും എൻ്റെ അപ്പനെയും അമ്മയും കഷ്ടപ്പെടുത്താൻ പാടില്ല എന്നൊരു ചിന്ത വന്നിട്ട് പുള്ളിക്കാരി സ്വന്തമായിട്ട് ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ച് അവസാനം ഇവരുടെ ഈ അധ്വാനവും കഷ്ടപ്പാടും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കട പതിയെ ഡെവലപ്പായി, നല്ല കച്ചവടം ഉണ്ടായി. അതോടുകൂടി ഇവരുടെ ദൈനംദിന ചിലവുകളൊക്കെ ഇതിൽ നിന്ന് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇവരുടെ ഈ അധ്വാനം കണ്ടിട്ട് അവിടെ ഒരു കോൺട്രാക്ടർ അവരുടെ ക്യാൻറ്റീൻ നടത്താനായിട്ട് ഈ സ്ത്രീയെ ഏൽപ്പിച്ചു. അപ്പോൾ ഇവരുടെ ക്യാൻറ്റീൻ നടത്താൻ ഏൽപ്പിച്ച് ഈ പുള്ളിക്കാരി ആ ഒരു ക്യാൻറ്റീൻ ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ അവർ അധ്വാനിച്ചത് ഡെവലപ്പ് ചെയ്തു. അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നീട് വേറെ ഇതിൽ നിന്നും പിന്നെ പുള്ളിക്കാരിക്ക് ചെന്നൈയിൽ മധുരയിലുള്ള വേറൊരു കമ്പനി അവരുടെ ക്യാൻറ്റീൻ നടത്താനായിട്ട് ഈ ആളിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഇവർ മധുരയിൽ പോയിട്ട് അവിടെ ഈ ക്യാൻറ്റീൻ നടത്തി അത് ഡെവലപ്പ് ചെയ്ത് അതിനോടൊപ്പം നല്ലൊരു വരുമാനം കൂടെ ഉണ്ടാക്കിയെടുത്തു. ആ ഒപ്പം പുള്ളിക്കാരി പഠിക്കാനും താല്പര്യപ്പെട്ടു. അങ്ങനെ പഠിച്ച് നല്ലൊരു നിലയിലെത്താനും ഇപ്പോൾ എന്തുവാ ഈ ക്യാൻറ്റീൻ നടത്തുന്നതെന്ന് വെച്ചാൽ ബിസിനസ്സും ചെയ്യാം, ആ ഒപ്പം എന്തു പറയുന്നത് ഈ പുള്ളിക്കാരുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചു. അപ്പോൾ ആ ഒരു പഠനത്തോടൊപ്പം പുള്ളിക്കാരി ഈ ക്യാൻറ്റീൻ നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കാറ്ററിംഗ് ജോലിയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് സ്വന്തമായിട്ട് പുള്ളിക്കാരി കരാർ ജോലിയിൽ, അതായത് ഈ ക്യാൻറ്റീൻ നടത്തുന്നിടത്തുനിന്ന് സ്വന്തമായിട്ട് പുള്ളിക്കാരി അത് കാറ്ററിംഗ് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. അങ്ങനെ കാറ്ററിംഗ് ഏറ്റെടുത്ത് നടത്തി പുള്ളി അവരുടെ 2 മക്കളെയും നന്നായിട്ട് പഠിപ്പിച്ചു, വിവാഹം കഴിച്ചു വിട്ടു. അപ്പോൾ ആ കാറ്ററിംഗ് നടത്തിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് ഇവർ പുള്ളിക്കാരി സ്വന്തമായിട്ട് ഒരു കരാറിൽ പിന്നെ കോൺട്രാക്റ്റ് ഏറ്റെടുത്ത് സ്വന്തമായിട്ട് നടത്തുക. അപ്പോൾ ഇവരുടെ മകൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാമെന്ന്. അപ്പം അങ്ങനെ റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഇവർക്കൊരു പ്രശ്നമുണ്ടായി. പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞാൽ ഇവരുടെ മകളും മരുമകനും ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിച്ചുപോയി. അപ്പോൾ മരിച്ചതോടുകൂടി ഈ സ്ത്രീക്കത് വളരെ വലിയ വിഷമമായിപ്പോയി. അപ്പോൾ ഇവരുടെ പേര് പട്രീഷ്യ എന്നാണ്, പട്രീഷ്യ. അപ്പോൾ ഇവർക്ക് ഇതൊരു ഭയങ്കരമായിട്ടൊരു ടെൻഷനിലും ഭയങ്കര ഒരു വിഷമത്തിലായിപ്പോയി. അപ്പം മകന് മകളുടെ പേരിൽ സാന്ദ്രിയം എന്ന് പറയുന്നത്, സാന്ദ്ര എന്ന് പറഞ്ഞ മകളുടെ പേര്, അപ്പോൾ ആ സാന്ദ്രിയം എന്ന് പറയുന്ന പേരിൽ ഇവരൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. ആ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് അപ്പോൾ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി ഇവർ ഒരു ആംബുലൻസ് സർവീസ് തുടങ്ങുകയാണ്. അന്ന് 82-ൽ വെറും 50 പൈസയ്ക്ക് വിറ്റുവരവ് തുടങ്ങിയ ഒരു, അതായത് വെറും ഒരു തട്ടുകട, ആ തട്ടുകടയിൽ നിന്ന് ഇവരിന്ന് ലക്ഷങ്ങൾ, പ്രതിദിനം 2 ലക്ഷത്തിലധികം വിറ്റുവരവുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അതിനുശേഷം ഇവർക്ക് FCCIയുടെ എന്ത് പറയുന്നത് എന്റർപ്രണർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത്, അതായത് ഈ മറീന ബീച്ചിൽ തട്ടുകടയുമായിട്ട് ജീവിതം ആരംഭിച്ച ഈ ഒരു സ്ത്രീയുടെ വളർച്ച ഇന്ന് 2 ലക്ഷം രൂപ ഒരു ദിവസം വിറ്റുവരവുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ചത് അവരുടെ കഠിനാധ്വാനവും അതോടൊപ്പം അവരുടെ മനധൈര്യവും, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇതിനും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നു. ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, മക്കളെ വളർത്തണം, പിന്നെ ഇതിനിടയ്ക്ക് മകളും മരുമകനും മരിച്ചു പോയി. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടായി. പക്ഷേ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇവർ അതിജീവിച്ച് ഇന്ന് നല്ലൊരു നിലയിലെത്തിയെങ്കിൽ അത് അവരുടെ കഠിനാധ്വാനം കൊണ്ടാണ്. കഠിനാധ്വാനവും അചഞ്ചലമായിട്ടുള്ള അവരുടെ മനോധൈര്യം കൊണ്ടാണ്. അപ്പം എന്തുകൊണ്ടാണ് അപ്പം സ്ത്രീകൾക്കും ഇത് സാധിക്കും, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അപ്പം ആ ഒരു കാര്യം നമ്മൾ അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്കറിയാം, ഇൻഫോസിസിൻ്റെ ഉടമസ്ഥ അതായത് നാരായണമൂർത്തിയും സുധാമൂർത്തി, അപ്പം ഇവരൊക്കെ അതുപോലെ ഒരുപാട് പേര് ഇന്ന് അതുപോലെ നമ്മുടെ ഭാരതത്തിൽ സ്ത്രീകൾ ഇന്ന് ഭാരതത്തിലും ലോകത്തിലും തന്നെ ഒരുപാട് സ്ത്രീകൾ നല്ല നല്ല സ്ഥാനങ്ങളിൽ എത്തുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ പ്രസിഡൻറ്റ്, രാഷ്ട്രപതിയായിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ ഒരുപാട് സ്ത്രീകൾ ഇന്ന് നല്ല നിലയിൽ, അതായത് സമൂഹം തന്നെ ഇന്നൊരു പക്ഷേ ഒരുപാട് കമ്പനികൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ ഒരു സ്ഥാനത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് സ്ത്രീകൾക്ക് നല്ല ഒരു ഔദ്യോഗിക സ്ഥാനം കൊടുത്താൽ ഒരു പരിധി വരെയും അവർ നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ട് പോകുന്നു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ICICI bank, അതുപോലെ HDFC bank, ഇങ്ങനെയുള്ള വലിയ ബാങ്കുകളൊക്കെ അതിൻ്റെയൊക്കെ നേതൃസ്ഥാനത്തിരിക്കുന്നത് സ്ത്രീകളാണ്. അപ്പം ഇതൊക്കെ സ്ത്രീകൾക്ക് കഴിയും എന്നുള്ള, അതായത് പുരുഷന്മാർക്കൊപ്പം തന്നെ സ്ത്രീകൾക്കും ഈ സംരംഭങ്ങൾ നടത്തിക്കൊണ്ട് പോകാനും പിന്നെ അധികാര സ്ഥാനത്തിരിക്കാനും അല്ലെങ്കിൽ രാജ്യം ഭരിക്കാനും അങ്ങനെ എല്ലാ ജോലികളും ചെയ്യാനുള്ള കഴിവുണ്ട് എന്നതിൻ്റെ നല്ല ഉദാഹരണങ്ങളാണിതൊക്കെ. അപ്പം എന്താണ് സ്ത്രീയെ ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കുന്ന, അല്ലെ പുരുഷനിൽ നിന്ന് വേർതിട്ട് നിർത്തുന്ന ഒരു ഘടകം, അല്ലെങ്കിൽ എന്ത് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പം അതിനകത്ത് നമുക്ക് നോക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സ്ത്രീക്ക് എന്താണ് അങ്ങനെ ഒരു, അതായത് സ്ത്രീകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വിവിധമായ കഴിവുകളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് പൊരുത്തപ്പെടാനുള്ള കഴിവെന്ന് പറയുന്നത്. അപ്പോൾ പൊരുത്തപ്പെടാനുള്ള കഴിവെന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ച് ഏത് സാഹചര്യമായിട്ട് അവർ പൊരുത്തപ്പെട്ടു പോകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ 10ഓ 18ഓ വയസ്സുള്ള അല്ലെങ്കിൽ 20 വയസ്സ് 22 വയസ്സാകും വരെ ആകുന്ന ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് വേറൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ആ വീട്ടിലെ അംഗമായി മാറുകയാണ് അവർ. അപ്പം ഇത്രയും വയസ്സ് വരെ അല്ലെ 18 വയസ്സ് വരെ അല്ലെ 20 വയസ്സ് വരെ അവർ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കാം അവർ വേറൊരു വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് പരിചയമുള്ള ആളുകളോ അല്ലെങ്കിൽ ഇന്ന് വരെ ജീവിച്ചു വന്ന സാഹചര്യങ്ങളോ ഭക്ഷണമോ ഭക്ഷണ രീതികളോ ഒന്നും ആയിരിക്കില്ല അവിടെ. പക്ഷേ അതിൽ നിന്നെല്ലാം ആ എല്ലാ സാഹചര്യവുമായിട്ട് ഈ സ്ത്രീ പൊരുത്തപ്പെടും. അപ്പോൾ അതിൻ്റെ ഏറ്റവും അത് സ്ത്രീയുടെ ഒരു പ്രത്യേക കഴിവാണത്, പൊരുത്തപ്പെടാനുള്ള കഴിവെന്ന് പറയുന്നത്. ഏത് സാഹചര്യത്തിനും എത്രമാത്രം പുതിയ കാര്യങ്ങളാണെങ്കിലും സ്ത്രീ അതിനുമായിട്ട് എത്രയും പെട്ടെന്ന് ഇഴുകിച്ചേരുകയും ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുകയും ചെയ്യും. പക്ഷെ പുരുഷനെ സംബന്ധിച്ച് അത്ര പെട്ടെന്ന് അവർ ആ സാഹചര്യമായിട്ട് അടുത്ത് എന്ത് പറയുന്നത് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് സ്ത്രീയുടെ ഒരു പ്രത്യേക കഴിവാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം ദീർഘവീക്ഷണമെന്ന്. ദീർഘവീക്ഷണം എന്ന് പറയുമ്പോൾ ഭാവിയിലേക്ക് കരുതലോടെ എന്തെങ്കിലും ചെയ്യാനൊക്കെ പ്രത്യേക കഴിവുണ്ട് സ്ത്രീകൾക്ക്. അതായത് ഇന്നത്തെ കാര്യങ്ങൾ കുറച്ചൊക്കെ, അപ്പോൾ ഉദാഹരണത്തിന് വീട്ടു ചിലവ് നോക്കുന്ന കാര്യത്തിൽ പോലും നോക്കി സ്ത്രീകളാണെങ്കിൽ, അതായത് ചിലവ് നോക്കുന്ന കാര്യം സ്ത്രീകളെ ഒന്ന് ഏൽപ്പിച്ച് നോക്ക്. അപ്പോൾ അവർ, നിങ്ങൾ പുരുഷന്മാർ ഒരു ദിവസം 200 രൂപ ചിലവാക്കുമെങ്കിൽ സ്ത്രീകളത് 150 രൂപ ചിലവാക്കിയിട്ട് 50 രൂപ അവർ സേവ് ചെയ്യാൻ നോക്കും, ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ അത് സ്ത്രീയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതായത് ദീർഘവീക്ഷണത്തോടെ അവരത് ചിലവ് ചുരുക്കി എന്നാൽ എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും, ഒന്നും ഒഴിവാക്കുകയൊന്നുമില്ല. പക്ഷേ അതിനെ അവർക്ക് അത് പ്രത്യേകമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് സ്ത്രീക്കുള്ളത് ഉണ്ടെന്നുള്ളതാണ്. മിനി വേറൊരു കാര്യം കൂടിയുണ്ട്, സാമ്പത്തിക അച്ചടക്കം എന്ന് നമുക്ക് പറയാം. അതായത് പാഴ്ചെലവുകളൊക്കെ ഒഴിവാക്കി മിതത്വം പാലിച്ച് വരുമാനത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കുടുംബത്തിൻ്റെ വേണ്ടി ബഡ്ജറ്റ് തയ്യാറാക്കാൻ സ്ത്രീക്ക് പറ്റും, സ്ത്രീക്ക് കഴിയുമെന്നുള്ളതാണ്. അത് ഒരു സ്ത്രീയെ ഒരു സ്ഥാനത്തേക്ക്, അതായത് കമ്പനികളുടെ മേലുദ്യോഗ സ്ഥാനത്തേക്കോ അല്ലെ ഒരു എൻ്റർപ്രണർ സ്ഥാനത്തേക്ക് എത്തിക്കുമ്പോൾ, അല്ലെ ഒരു കമ്പനി ആരംഭിക്കുന്നതിലൊക്കെ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുന്നതിനകത്തൊക്കെ സ്ത്രീകളുടെ ഈ കഴിവ് വളരെ പ്രയോജനപ്പെടുന്നുണ്ട്. നമുക്കറിയാം, വലിയ പരസ്യങ്ങളും വലിയ പുറമോടികളും ഒക്കെ ആയിട്ട് ആരംഭിച്ച പല സ്ഥാപനങ്ങളും കുറച്ച് ദിവസം നാൾ കഴിയുമ്പോൾ അടച്ചുപൂട്ടി പോകും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഒരു പരിധിവരെ നമുക്കറിയാം, ഒരു പക്ഷേ ആ സ്ഥാനത്തേക്ക് സ്ത്രീകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ചിലർക്കത് നന്നായിട്ട് കൈകാര്യം ചെയ്യാനും നല്ല രീതിയിൽ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനും, കാരണം അവർക്കത് ആ ചിലവ് ചുരുക്കി മിതത്വം പാലിച്ചിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ചിലവാക്കി അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അത് വലിയൊരു കഴിവാണ് ഒരു സ്ഥാപനത്തേക്ക് അല്ലെങ്കിൽ ഒരു നേതൃത്വ സ്ഥാനത്തിലേക്ക് വരുന്ന ഒരു സ്ത്രീക്ക്. പിന്നീട് വേറൊരു കാര്യം പറയാം, സഹിഷ്ണുത. ഇപ്പം സ്ത്രീയുടെ സഹിഷ്ണുതാ മനോഭാവം എന്ന് പറയുന്നത്, അതായത് എന്തുമാത്രം ആഘാതങ്ങളുണ്ടായാലും അതിനെ താങ്ങാനും അല്ലെങ്കിൽ ആ ഒരു തകർച്ചയെ അതിജീവിക്കാനുമുള്ള കഴിവ് സ്ത്രീകൾക്കുള്ളതാണ് ഉണ്ടെന്നുള്ളതാണ്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ച് ചെറിയൊരു പ്രശ്നം ഉണ്ടായി അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ഒരു സാമ്പത്തിക തകർച്ച ഉണ്ടായാലോ ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാലോ ഉടനെ അവർ മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ അഭയം തേടുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുകയും ആ ഒരു തകർച്ചയിൽ അവർ പിടിച്ചു നിൽക്കുകയും ചെയ്യും. അത് സ്ത്രീക്കൊരു പ്രത്യേക കഴിവ് ദൈവം കൊടുത്തിട്ടുള്ളതാവാം, പ്രകൃതി നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഇത് നമ്മൾ പറയാതിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള കഴിവുകളും അതുപോലെ തന്നെ നിയമവ്യവസ്ഥയെ പാലിക്കുന്നതിൽ ഒരു പക്ഷേ പുരുഷന്മാരെക്കാളും ഒരുപടി മുമ്പിലാണ് സ്ത്രീകളെന്ന് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ വാഹനം ഓടിക്കുന്ന സ്ത്രീകളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ നിയമം ലംഘിക്കുന്ന കേസുകളെ നോക്കുമ്പോൾ സ്ത്രീകൾ വാഹനം ഓടിക്കുന്നതിനകത്തും എന്നതിലും അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുക ഇങ്ങനെയുള്ള കേസുകളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരു പരിധിവരെയും സ്ത്രീകളെ സംബന്ധിച്ച് അവർ നിയമവ്യവസ്ഥയോട് ആദരവ് കാണിക്കുകയും അല്ലെങ്കിൽ നിയമം ലംഘിക്കുന്നതിന് അത്രയും താല്പര്യം കാണിക്കാത്തവരുണ്ട്. അതായത് പൊതുവേ നമ്മൾ പറയുകയാണ്, അല്ലാതെ ഇതിനകത്ത് ഒരുപാട് ചുരുക്കം ചിലരുണ്ട് ഇതിനൊക്കെ അപവാദമായിട്ടുള്ളവർ. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സമൂഹത്തിൻ്റെ പൊതുവായ ഒരു അവസ്ഥയാണ്, പൊതുവിലുള്ള സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം അതായത് ലൈസൻസ്, അത് ആളുകൾ പറയും സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് വായ്പ കൊടുത്താൽ അവർ കൃത്യമായിട്ട് അത് തിരിച്ചടയ്ക്കുമെന്ന് പറയുന്നവരുണ്ട്. കാരണം അവരത് ആ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ താല്പര്യം കാണിക്കുക തന്നെ ചെയ്യും. അവരത് കടം മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം അങ്ങനെ ലൈസൻസ്, അതുപോലെ നികുതി അടയ്ക്കുന്ന കാര്യങ്ങൾ, വായ്പ തിരിച്ചടവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ത്രീകൾ ഇച്ചിരി കൂടി മുൻഗണന ഉണ്ട്. അതായത് പുരുഷന്മാരെക്കാൾ ഇച്ചിരി കൂടി താല്പര്യത്തോടു കൂടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ ഈ കാര്യം, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ സ്ത്രീകൾക്ക് ഉണ്ട് എന്നാണ്. അതായത് ഇത് അവരുടെ തൊഴിലിലും ജീവിതത്തിൻ്റെ വിജയത്തിനും, അതായത് ഓരോ തൊഴിൽ മേഖലയിലോ അല്ലെങ്കിൽ ഓരോ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സ്ത്രീകൾക്ക് അത് വലിയൊരു ഗുണമാണ്. ഇങ്ങനെയുള്ള കഴിവുകളുള്ളത് കൊണ്ട് സ്ത്രീകൾ ഒരു പക്ഷേ വിജയിക്കുന്നതിന്. അപ്പോൾ സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ തൊഴിൽ മേഖലകളിലൊക്കെ വിജയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്, അപ്പോൾ ഈ ഇങ്ങനെയുള്ള കഴിവുകൾ ഉള്ളത് കൊണ്ടാണ് സ്ത്രീകൾക്ക് അതിനകത്ത് വിജയിക്കാൻ കഴിയുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിന്, അതായത് ഇച്ഛാശക്തി, ഉയരാനുള്ള ആഗ്രഹം, പ്രതികൂല അവസ്ഥകളിലോട് മല്ലടിക്കാനുള്ള നിശ്ചയദാർഢ്യം, അപ്പോൾ ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ സ്ത്രീകൾക്ക് അവരുടെ മുന്നേറ്റത്തെ സഹായിക്കും. അപ്പോൾ പുതിയ ബിസിനസ് സാഹചര്യങ്ങളെ അതിജീവിക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും സ്ത്രീകൾക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ നമുക്കറിയാം, വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുക, ചെറിയ ചെറിയ കൈത്തൊഴിലുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന് ഓൺലൈൻ, അതായത് നമുക്കിന്ന് നമ്മുടെ സമൂഹത്തിൽ അല്ലെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട് മുമ്പിൽ. ഇപ്പം ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ മാത്രമേ വിജയിക്കുന്നുള്ളൂ എന്നാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയ പരാജയങ്ങളുണ്ടാവാം. ആ പരാജയങ്ങളെ അതിജീവിക്കാൻ സ്ത്രീക്ക് കഴിവുണ്ട്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയും. അപ്പം നിങ്ങൾ ആ ഒരു സാഹചര്യം അല്ലെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആ ഒരു കഴിവിനെ വിനിയോഗിക്കുകയും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയത്തിലെത്താൻ താല്പര്യപ്പെടുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.